Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. അമേരിക്കൻ റേസിംഗ് ഇതിഹാസം ഹൾക്ക് ഹോഗനും പത്നിയും ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. ഫ്ലോറിഡ വേൾഡ് റേസിംഗ് എന്റർടൈൻമെന്റ് ഇതിഹാസവും അമേരിക്കയിലെ പ്രശസ്ത പ്രൊഫഷണൽ റേസിംഗ് താരവുമായ ഹൾക്ക് ഹോഗനും പത്നി സ്കൈ ഡെയ്ലി ഹോഗനും യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു. ഫ്ലോറിഡയിലെ ഇന്ത്യൻ റോക്സ് ബാപ്റ്റിസ്റ്റ് പ്രൊട്ടസ്റ്റന്റ് ദേവാലയത്തിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ വെച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ച വിവരം ഇക്കഴിഞ്ഞ ബുധനാഴ്ച ട്വിറ്ററിലൂടെ ഹോഗൻ തന്നെയാണ് പുറത്തുവിട്ടത്. യേശുക്രിസ്തുവിലുള്ള സമ്പൂർണ്ണ സമർപ്പണമാണ് തന്റെ മാമോദീസയെന്ന് ഹോഗൻ കുറിച്ചു. എന്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ദിനം യേശുക്രിസ്തുവിലുള്ള സമ്പൂർണ്ണ സമർപ്പണമാണ്. ആശങ്കകളില്ല, വെറുപ്പില്ല, മുൻവിധിയില്ല, സ്നേഹം മാത്രം. മാമോദീസ സ്വീകരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം എഴുപതുകാരനായ ഹോഗൻ ട്വിറ്ററിൽ കുറിച്ചു. വെള്ളത്തിൽ പൂർണ്ണമായും മുങ്ങിക്കൊണ്ടുള്ള ജ്ഞാനസ്നാന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിരിക്കുകയാണ്. പ്രൊട്ടസ്റ്റന്റ് ദേവാലയത്തിലാണ് തൂവെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഹോഗനും ഭാര്യയും ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. അൻപത്തിമൂന്ന് ലക്ഷം പേർ ഈ വീഡിയോ ട്വിറ്ററിലൂടെ മാത്രം കണ്ടു. ഇതിനു മുൻപ് ഹൾക്ക് ഹോഗൻ തന്റെ ക്രൈസ്തവ വിശ്വാസം പരസ്യമാക്കിയിരുന്നു. പതിനാലാമത്തെ വയസ്സ് മുതൽ ഞാൻ ക്രിസ്തുവിനെ എന്റെ രക്ഷകനായി സ്വീകരിച്ചതാണ്. പരിശീലനവും പ്രാർത്ഥനയും വിറ്റാമിനുകളും എന്നെ റൈസിംഗിൽ പിടിച്ചു നിർത്തി. പക്ഷേ ഇപ്പോൾ ഞാൻ ദൈവത്തിനൊപ്പമാണ്. കീഴടങ്ങലും സേവനവും സ്നേഹവുമാണ് ഇതിലെ പ്രധാന സംഭവങ്ങൾ. കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ ശക്തിയാൽ എത്ര വലിയ അതിശക്തനെയും കീഴ്പ്പെടുത്തുവാൻ കഴിയും. ഹോഗൻ ഈ കഴിഞ്ഞ ഏപ്രിൽ ട്വിറ്ററിൽ കുറിച്ച വാക്കുകളാണിത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.